തൊടുപുഴ കരിമണ്ണൂരിൽ പ്രസവിച്ചയുടൻ അമ്മ നവജാത ശിശുവിനെ ബക്കറ്റിൽ മുക്കിക്കൊന്നു. അമിത രക്തസ്രാവത്തെ തുടർന്ന് ആശുപത്രിയിലെത്തി ഡോക്ടർ പരിശോധിച്ചപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. പ്രസവിച്ച വിവരം യുവതി പുറത്തു പറഞ്ഞിരുന്നില്ല. ഭാര്യ ഗർഭിണിയായതോ പ്രസവിച്ചതോ അറിഞ്ഞിരുന്നില്ല എന്നാണ് ഭർത്താവിന്റെ മൊഴി. എന്നാൽ ഇത് വിശ്വാസത്തിലെടുക്കാൻ പോലീസ് തയ്യാറായില്ല. ഇന്നലെ രാത്രി 10:30-യോടെയാണ് അമിത രക്തസ്രാവത്തെ തുടർന്ന് യുവതിയെ ഭർത്താവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതി മണിക്കൂറുകൾക്ക് മുൻപ് പ്രസവിച്ചിരുന്നതായി പരിശോധനയിലൂടെ ഡോക്ടർക്ക് മനസ്സിലായി. കുഞ്ഞിനെ അന്വേഷിച്ചപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് യുവതി ആശുപത്രി അധികൃതരോട് പറഞ്ഞത്. സംഭവത്തിൽ ദുരൂഹത തോന്നിയ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ പ്രസവിച്ചെന്നും കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ ഉപേക്ഷിച്ചെന്നും യുവതി മറുപടി നൽകി. ഡോക്ടർ ഉടൻ തന്നെ കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ പരിശോധനയിൽ മങ്കുരയിലെ വീട്ടിൽ ബക്കറ്റിൽ വെള്ളത്തിൽ മരിച്ച നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തി. മരണത്തിന്റെ കാരണങ്ങൾ വ്യക്തമല്ല. കുഞ്ഞിന്റെ മൃതദേഹം ഫോറൻസിക് പരിശോധനകൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൊലപാതകമെന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ. യുവതിയും ഭർത്താവും മങ്കൂരയിലെ 2 നില വീടിന്റെ മുകളിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പ്രസവിച്ച വിവരം അറിയാതെ ഭർത്താവും ഇവരുടെ വീട്ടുടമസ്ഥനുമാണ് യുവതിയെ രാത്രിയിൽ ആശുപത്രിയിലെത്തിച്ചത്. യുവതി ഗർഭിണിയായിരുന്നെന്നും പ്രസവിച്ചതും അറിഞ്ഞിരുന്നില്ല എന്നാണ് ഭർത്താവിന്റെ മൊഴി. പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. വീടിന് പുറത്തു പോലും ഇറങ്ങാതെ ഗർഭിണിയാണെന്ന വിവരം യുവതി മറച്ചുവെച്ചിരുന്നതായാണ് പ്രദേശവാസികൾ അറിയിച്ചത്. സംശയം തോന്നിയ ആശാ വർക്കർ കഴിഞ്ഞ ദിവസം യുവതിയോട് വിവരം തിരക്കിയിരുന്നു. എന്നാൽ താൻ ഗർഭിണിയല്ലെന്നും തടി കൂടുന്നതിനുള്ള മരുന്ന് കഴിച്ചതിനാലാണ് ശരീരത്തിലെ മാറ്റമെന്നുമാണ് യുവതി പറഞ്ഞത്. അമിത രക്തസ്രാവത്തെ തുടർന്ന് അവശനിലയിലായ യുവതി പോലീസ് നിരീക്ഷണത്തിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിൽ പരിശോധന നടത്തുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.